ഹായ്, ഞാൻ ഇന്നലെ വൈകിട്ട് ആവേശം കണ്ടു. പറയത്തക്ക ഒന്നും എനിക്ക് വലിയ ഇതൊന്നും ഇമ്പാക്റ്റായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഫഹദ് ഫാസിൽ ഒക്കെ സൂപ്പറായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇതെല്ലാം കാണിച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാനായിട്ട് എനിക്ക് സ്റ്റോറിയൊക്കെ ഒരു എന്താ പറയുക, നെഗറ്റീവ് പറയാനായിട്ടൊന്നുമില്ല അതിൽ, വലിയ നെഗറ്റീവ് പറയാനായിട്ടൊന്നുമില്ല. നമുക്ക് കണ്ടിരിക്കാൻ പറ്റും, രംഗണ്ണനെ കണ്ടിരിക്കാൻ പറ്റും. പിന്നെ അവന്റെ ഫഹദ് ഫഹദ് ഫാസിലിന്റെ സംസാരം, സ്ലാങ് രീതി, അതായത് നമ്മളെ ചട്ടമ്പി നാട്ടിൽ നമ്മളെ മമ്മൂക്ക പറയുന്ന പോലെ നായന്റെ പട്ടി മകനെ സെയിമാണ്. കുഴപ്പമില്ല. എന്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, അത്രയേ ഉള്ളൂ. വലിയ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിൽ അവർക്ക് അവിടുന്ന് റാഗിങ് കൊണ്ട് റാഗിങ് അനുഭവിച്ചിട്ട് ഒരു റൗഡി കാണുന്നു, പരിചയപ്പെടുത്തു പരിചയപ്പെട്ട് ഉള്ള ശ്രമത്തിൽ പിള്ളേർ നോക്കുന്നു. അങ്ങനെ കുറച്ച് രസകരമായിട്ടുള്ള കുറച്ച് സംഭവമാണ്, കണ്ടുകൊണ്ടിരിക്കാം. ബാക്കി നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയുക, പടം കാണാത്തവർ അഭിപ്രായം പറയണ്ട കേട്ടോ. പിന്നെ ഇതും പറഞ്ഞുകൊണ്ട് ആരും ഇങ്ങോട്ടൊന്നും ചൊറിയാനും വേണ്ട.